ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പന്ത് കുഞ്ഞുമക്കൾക്ക് വലിയ ഇഷ്ടമാണ് തട്ടിക്കളിക്കാൻ. എന്നാൽ ഉണ്ണീശോയുടെ കയ്യിൽ ഒരു പന്ത് കണ്ടാലോ? വിശുദ്ധ കൊച്ചുത്രേസ്യ തന്നെ തന്നെ ഉണ്ണീശോയുടെ കയ്യിലെ കളിപ്പന്ത് എന്ന് വിശേഷിപ്പിച്ചു. താനൊരു കളിപ്പന്തായതുകൊണ്ട് ഉണ്ണീശോയ്ക്ക് എവിടെയും തട്ടിയിടാം എന്നാണ് അവൾ അവകാശപ്പെട്ടത്. ആകാശത്ത് നക്ഷത്രങ്ങളുടെ സ്ഥാനത്ത് തന്റെ പേരിന്റെ ആദ്യ അക്ഷരം വളരെ ചെറുപ്പത്തിൽ അവൾ ദർശിച്ചു. ഫ്രാൻസിന്റെ വടക്ക് ഭാഗത്തുള്ള ഒരു ചെറു ഗ്രാമത്തിൽ ലൂയിസ് മാർട്ടിൻ സെലി ഗെരിൻ ദമ്പതികളുടെ മകളായി ജനിച്ച അവൾ 24-ാം വയസ്സിലാണ് ക്ഷയരോഗം ബാധിച്ച് മരിക്കുന്നത്. കർമ്മല മഠത്തില് തന്റെ സഹന ജീവിതം തുടർന്നു. ക്ഷയരോഗമുള്ളപ്പോഴും നിലത്തൊരു ചെറിയ കടലാസ് കഷ്ണം കണ്ടാൽ അവൾ കുനിഞ്ഞെടുക്കും. തന്നാലാവുന്ന പരിഹാര പ്രവൃത്തി. വസ്ത്രം കഴുകുമ്പോൾ സഹോദരി അഴുക്ക് തെറിപ്പിച്ചാൽ മൗനമായി അത് ഏറ്റെടുക്കും, സഹിക്കും. ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കൊച്ചു പുണ്യപ്രവൃത്തികൾ വഴി വലിയ നേട്ടം നേടിയ വിശുദ്ധ കൊച്ചുത്രേസ്യ ഈ നോയമ്പ് കാലത്ത് നമുക്ക് മാതൃകയായിരിക്കട്ടെ. നമുക്കും വിശുദ്ധരാകണ്ടേ? നോയമ്പ് കാലം പരിഹാരത്തിനായി ഉപയോഗിക്കണ്ടേ? ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ, പുതിയ ജീവിതത്തിന്റെ ഉടമകളാകട്ടെ. നമുക്ക് ഒന്ന് ചേർന്ന് ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്താം. ആമേൻ.